നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു നിത്യ ഉപയോഗ സാധനങ്ങളായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു അലൂമിനിയം കണ്ടെയ്നറുകൾ, അതുപോലെ തന്നെ ഫോയിലുകൾ, മൈക്രോവേവ് കണ്ടെയ്നറുകളൊക്കെ അല്ലേ. നമ്മളെ വീട്ടിലെ ആവശ്യത്തിനായാലും നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിലും വലിയ വലിയ ഫംഗ്ഷനുകളൊക്കെ നടക്കുകയാണെങ്കിലൊക്കെ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ആവശ്യമാകുമ്പോൾ ഏതെങ്കിലും ഷോപ്പിൽ പോകും, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോകും, സാധനം വാങ്ങി പോരും, ഉപയോഗിക്കും. അപ്പോൾ അതിൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് ഇത്തരം പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പ്രസ്റ്റീജ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഫാക്ടറിയാണ് കാണിക്കുന്നത്. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് നല്ല ക്വാളിറ്റിയുള്ള ഇതുപോലത്തെ ഫുഡ് കണ്ടെയ്നറുകൾ. അതിൽ ഞാൻ പറഞ്ഞു അലൂമിനിയം വരുന്നുണ്ട്, മൈക്രോവേവ് വരുന്നുണ്ട്, ഫോയിലുകൾ വരുന്നുണ്ട്, ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് നേരിട്ട് കാണട്ടെ ഈ ഒരു വീഡിയോയിലൂടെ. പ്രസ്റ്റീജ് എന്ന് പറയുന്ന ഈ ഒരു ഫാക്ടറി ഉമ്മുൽ ഖുവൈനിലാണ് വരുന്നത്, UAE. ഈ ഒരു ഫാക്ടറി നമുക്ക് വിസിറ്റ് ചെയ്യാനും അത് കാണാനും പഠിക്കാനൊക്കെ വലിയൊരു ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടുകാരനും നമ്മളുടെയൊക്കെ അഭിമാനവുമായിട്ടുള്ള ചൊക്ലി സലാംക്കയുടെ Telal ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു കമ്പനിയാണ് പ്രസ്റ്റീജ്.
അദ്ദേഹത്തിൻ്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നാട്ടിൽ നിന്ന് വന്ന ആളുകൾ എന്നുള്ള പരിഗണനയിൽ അദ്ദേഹം ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണിച്ചു തരാനും പറഞ്ഞു തരാനും.
ഉമ്മുൽ ഖുവൈനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു അലൂമിനിയം ഫുഡ് കണ്ടെയ്നറിൻ്റെ ഫാക്ടറിയാണ് നമ്മൾ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏറെക്കുറെ 10-12 വർഷമായി അത് തുടങ്ങിയിട്ട്, അത് ഫങ്ഷണലായിട്ട് 10 വർഷമായി ആയിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മൾ ഉമ്മുൽ ഖുവൈൻ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം എന്ന് ഒരു പക്ഷേ ചോദിച്ചേക്കാം. ഉമ്മുൽ ഖുവൈനുള്ള സൗകര്യം ഇൻഡസ്ട്രിയൽ പർപ്പസിന് പറ്റിയ ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. രണ്ടാമത് റെൻറ്റും കുറച്ച് കുറവാണ്. അതുപോലെ തന്നെ ഈ മറ്റുള്ള ലൈസൻസ് ഇത്യാദി സംഗതികളുടെ ഈ പ്രോസസ്സിങ്ങൊക്കെ കുറച്ചുകൂടി ഈസിയും ഒക്കെയാണ് അവിടെയുള്ള സൗകര്യങ്ങൾ. നമ്മൾ ഇപ്പോൾ അവിടെ ചെയ്യുന്നത് അലൂമിനിയം ഫുഡ് കണ്ടെയ്നർ എന്ന് പറയുമ്പോൾ ഈ റെസ്റ്റോറൻറ്റുകളിലേക്ക്, അതുപോലെ ഈ ചില മറ്റ് പർപ്പസുകൾ ഫ്ലൈറ്റിലേക്കൊക്കെ ആവശ്യമുള്ള ഫുഡ് പാക്കേജിങ് സൗകര്യങ്ങളാണ്, സംവിധാനങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലുള്ളത് അലൂമിനിയം ഫുഡ് കണ്ടെയ്നർ ഉണ്ട്, മൈക്രോവേവ് കണ്ടെയ്നർ ഉണ്ട്, അതുപോലെ അലൂമിനിയം ഫോയിലുണ്ട്, ക്ലിങ് ഫിലിം, ഗ്ലാസ്സുകൾ, കോറ്, അതുപോലെ കുറേ സാധനങ്ങൾ, കളർ പ്രിൻ്റ്, അതിനാവശ്യമുള്ള മറ്റുള്ള സംവിധാനങ്ങളും അതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് കളർ പ്രിൻ്റുകൾ, പേപ്പർ മെഷീനുകൾ ഇത്യാദി സംഗതികൾ, പേപ്പർ കട്ടിംഗ് മെഷീൻ, ലിഡ് തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ അവിടെ നമ്മൾ സംവിധാനിച്ചിട്ടുണ്ട്. ഇത് ഒരു നല്ല ബിസിനസ്സാണ് മാഷാ അല്ലാ. ഇത് നമ്മളിതിലേക്ക് ഇറങ്ങിയപ്പോൾ അതിൻ്റെ പ്രസക്തി അത്രയൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നുണ്ടെങ്കിലും കൊറോണ ടൈമിലാണ് ഇതിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലായത്. ശരിക്ക് കൊറോണയിൽ ശരിക്ക് ആളുകൾ ഹോട്ടലുകളും അതുപോലുള്ള ക്യാമ്പുകളും ടെൻറ്റുകളൊക്കെ യൂസ് ചെയ്ത് വന്നപ്പോൾ ഇത്തരം സംഗതികളുടെ ആവശ്യകത കൂടി കൂടി വന്നു. നമുക്കതിൽ നല്ല ഒരു സാഹചര്യമാണ് കൊറോണ സമയത്ത് ഈ ബിസിനസ് നമുക്ക് ഉണ്ടാക്കി തന്നത്. മറ്റുള്ള എല്ലാ ബിസിനസ്സുകളും ഒന്ന് ഡൗൺ ആയപ്പോൾ ഇത് നല്ല ഹൈക്കാകുകയും ഒക്കെ ചെയ്തു. അത് നമുക്ക് നല്ലൊരു സന്തോഷകരമായൊരവസ്ഥയായിരുന്നു ആ ബിസിനസ്സിൽ നിന്നുണ്ടായത്. വേറൊന്നിപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ ഇപ്പോൾ നമ്മളതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 10 വർഷം കൊണ്ട് നമ്മൾ പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് സംരംഭങ്ങളാക്കി വളർത്തി. അവിടെ ഇപ്പം ഉമ്മുൽ ഖുവൈനിൽ തന്നെ 4-5 സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ഫാക്ടറികൾ എടുത്തു. അതുപോലെ ലാൻഡ് നമ്മളെ തന്നെ സ്വന്തം പേരിൽ ലാൻഡ് വാങ്ങിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെയൊക്കെ സൗകര്യങ്ങളുണ്ട് കേട്ടോ ഷബീർ. ഇവിടെ സൗകര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ പേരിൽ തന്നെ ഭൂമി വാങ്ങാം. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഡോക്യുമെൻറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അതേപോലെ തന്നെ ഇവിടെ നമ്മളെ 100% നമ്മളെ പേരിൽ തന്നെ കിട്ടും. അങ്ങനെ നമ്മൾ ഭൂമി വാങ്ങിയിട്ടുണ്ട്. അതിൽ ബിൽഡിങ് നമുക്ക് ചെയ്യാം, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഏറെക്കുറെ 40ഓളം കൺട്രികളിൽ ഇപ്പോൾ നമ്മളെ ഈ പ്രൊഡക്റ്റുകൾ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അയച്ചു ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നത് B2B ആണ്, അല്ലാതെ B2C ഇല്ല. റീറ്റെയിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടില്ല, നമ്മൾ ഹോൾസെയിലിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിലേക്ക് അയക്കുന്നത് നിർത്തിയിട്ട് അവിടെ തന്നെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തുടങ്ങുക ചെയ്തത്. സൗദി അറേബ്യയിൽ ഇപ്പോൾ ജിദ്ദയിലാണ് നമ്മൾ ഫാക്ടറി. ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ അവിടെ ലാൻഡ് വാങ്ങുകയും അതിൽ ബിൽഡപ്പ് ചെയ്യുകയും അതിൽ ഫാക്ടറി ഓപ്പൺ ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഏറെക്കുറെ ഒരു വർഷം കഴിഞ്ഞു. മാഷാ അല്ലാ, ഇവിടുത്തെ പോലെ തന്നെ ഭയങ്കരമായൊരു ബിസിനസ്സാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെയൊക്കെ 4 ഇരട്ടി ബിസിനസ്സാണ് ഇപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ റിയാദിൽ, അതുപോലെ ജിദ്ദ, ദമാമ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വെയർ ഹൗസുകൾ എടുക്കുകയും ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുകയും ചെയ്തു. അതുപോലെ ഒമാനിൽ തുടങ്ങി, ഇനിയിപ്പോൾ കസീമിൽ തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് UK, അതുപോലെ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലും നമ്മൾ ഈ സമീപഭാവിയിൽ തന്നെ ഇതിൻ്റെ ബ്രാഞ്ചുകൾ തുറക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിന് മാത്രം റിക്വയർമെൻ്റ് ഉണ്ട്, നല്ല ബിസിനസ്സുമാണ്. ഇതിൻ്റെ റോ മെറ്റീരിയൽ വരുന്നത് 2-3 സ്ഥലത്തു നിന്നാണ്. അപ്പോൾ അലൂമിനിയം വരുന്നതൊക്കെ കംപ്ലീറ്റ് ഫ്രം ചൈനയിൽ നിന്നാണ് വരുന്നത്. അതിൻ്റെ കാരണം ചൈനയിലാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആ അർത്ഥത്തിൽ കിട്ടുക. നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകളൊക്കെ എല്ലാ കാലത്തും നമ്മൾ ഇവിടെ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തിലാണെങ്കിലും, ഫാഷൻ രംഗത്താണെങ്കിലും ഈ രംഗത്താണെങ്കിലും ഹോസ്പിറ്റൽ ഹെൽത്ത് മേഖലയാണെങ്കിലും ഹോസ്പിറ്റാലിറ്റിയിലാണെങ്കിലും നമ്മൾ ചെയ്യുന്നിടത്തൊക്കെ നമ്മൾ നമ്മുടെ ഒരു മുദ്ര നമ്മൾ പതിപ്പിച്ച് വെക്കാറുണ്ട് എപ്പോഴും. അത് ഇതിലും ചെയ്തു വെച്ചിട്ടുണ്ട്. ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇതിന് നമ്മൾ പേരിട്ടുള്ള പ്രസ്റ്റീജ് എന്നാണ്. അപ്പോൾ പ്രസ്റ്റീജിൻ്റെ സാധനമാണ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് പിന്നെ ഡൗട്ട് ഉണ്ടാവാറില്ല. Telal കമ്പനിയുടെ പ്രസ്റ്റീജ് ബ്രാൻഡിൽ നിന്നുള്ള സാധനമാണെന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ പറയുന്ന റേറ്റ് തരാനോ അതുപോലെ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ ഒന്നും ചോദിക്കാൻ അവർക്കാർക്കും ഉണ്ടാവാറില്ല. അത്രയും കണ്ണടച്ച് വാങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ നമുക്ക് വളരെ ഞങ്ങളും കസ്റ്റമേഴ്സും വളരെ സംതൃപ്തിയിലാണുള്ളത്.
ഞങ്ങൾക്കുണ്ടായിട്ടുള്ളൊരു സംതൃപ്തി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് വന്നു, നാട്ടിൽ നിന്ന് വന്നപ്പോൾ സലാംക്കയുടെ Telal ഗ്രൂപ്പിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു പ്രസ്റ്റീജ് എന്ന് പറഞ്ഞൊരു ഫാക്ടറിയും സംവിധാനം ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അതൊന്ന് കാണാനുള്ളൊരു താല്പര്യം ഞങ്ങൾ കാണിച്ചപ്പോൾ അദ്ദേഹം കൂടെ വന്നിട്ട് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങളായിട്ട് ഷെയർ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും, അതിൻ്റെ റോ മെറ്റീരിയൽ മുതൽ അതിൻ്റെ പ്രോസസ്സിങ്, അതിൻ്റെ പാക്കിങ്, ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങി എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നു. മൈക്രോവേവ് കണ്ടെയ്നർ ഉണ്ടാക്കുന്ന റോ മെറ്റീരിയലും അത് കടത്തിവിടുന്ന മെഷീൻ, ആ മെഷീൻ അതിനെ ചൂടാക്കി വേണ്ട ഷേപ്പിലേക്ക് മാറ്റി അതിനെ തണുപ്പിച്ച് ഫൈനൽ പ്രൊഡക്റ്റായിട്ട് തന്ന് അത് പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടത്.
ഇതുപോലെ പാക്ക് ചെയ്ത ഒരുപാട് പെട്ടികൾ ഇവിടെ ഇങ്ങനെ എക്സ്പോർട്ടിങ്ങിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടത്തേക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ആ ഫോയിലിനൊക്കെ ഉപയോഗിക്കുന്ന ഉള്ളിൽ വെക്കുന്ന റോളർ അത് ഇവിടെയാണ് ഉണ്ടാക്കുന്നത്, കണ്ടില്ലേ? അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ബോക്സ് ടൈപ്പിൽ നമ്മൾ പ്രിൻറ്റ് ചെയ്ത് വരുന്ന സാധനങ്ങളാണെങ്കിൽ അതിനുള്ള പ്രിൻറ്റിങ് യൂണിറ്റും ഇവിടെ തന്നെയാണുള്ളത്. അങ്ങനെ ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടത്തേക്ക് ആവശ്യമായിട്ടുള്ളത് ഇവിടെ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്.
ഓരോ അലൂമിനിയം കണ്ടെയ്നറുകൾ ഉണ്ടാക്കുമ്പോഴും ഉണ്ടാകുന്ന ഇതുപോലത്തെ ചെറിയ വേസ്റ്റുകൾ ആ മെഷീനിൽ നിന്ന് തന്നെ ഒരു പൈപ്പിലൂടെ കൊണ്ടുവന്നിട്ട് ആ പൈപ്പ് നേരെ ഈ ഒരു കണ്ടെയ്നറിലേക്ക് എത്തിക്കുകയാണ്. ഇവിടുന്ന് ആ വേസ്റ്റ് എല്ലാം കൂടി കംപ്രസ് ചെയ്തിട്ട്, മാക്സിമം കംപ്രസ് ചെയ്തിട്ട് വലിയ വലിയ ബ്ലോക്കുകളാക്കി മാറ്റുകയാണ് അലൂമിനിയത്തിൻ്റെ. ഓരോ ഷീറ്റിൽ നിന്നും ഉണ്ടാവുന്ന വളരെ ചെറിയ ഇതുപോലെയുള്ള വേസ്റ്റുകളെല്ലാം പരമാവധി കംപ്രസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഈ വലിയ ബ്ലോക്കുകൾ തന്നെ ഇവിടെ ഒരുപാട് കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ പിന്നെ പ്രൊഡക്ഷൻ്റെ ഒരു വലുപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എന്തായാലും ഞങ്ങളൊക്കെ വളരെ ഹാപ്പിയാണ്. കാരണം സ്വന്തം നാട്ടുകാരനായിട്ടുള്ള chokly salam കാക്ക് 40ഓളം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന പ്രസ്റ്റീജ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി UAE സ്വന്തമായിട്ടുണ്ട് എന്നറിഞ്ഞതിലും അത് നേരിട്ട് കാണാൻ പറ്റിയതിലും ഞങ്ങളെല്ലാവരും വളരെ ഹാപ്പിയാണ്.
ഈ ഒരു ഫാക്ടറി ഞങ്ങളിതിൻ്റെ മുന്നേ കണ്ട ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ളി മെഷീനറിയാണ്. ആ മെഷീനുകളുടെ ഓപ്പറേഷന് വേണ്ടി മാത്രമാണ് തൊഴിലാളികളുള്ളത്. ബാക്കി എല്ലാം മെഷീനാണ് ചെയ്യുന്നത്. ഇതിനെ മുന്നേ നമ്മൾ കണ്ട പ്രൊഡക്റ്റ്, അതായത് അത് വ്യത്യസ്തമായ പ്രൊഡക്റ്റാണ്, വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. ഹാൻഡ് മെയ്ഡിനാണ് അവിടെയൊക്കെ പ്രയോറിറ്റി കൊടുക്കുന്നത്. അതെന്താന്നുള്ളതും ആ ഫാക്ടറിയൊക്കെ നമ്മൾ തൊട്ടടുത്ത വീഡിയോകളിലായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.
ഇവിടെ ഒരു വലിയ ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലേക്കാണ് അത് കട്ട് ചെയ്തിട്ടുള്ളത്. ആ കട്ട് ചെയ്ത ഭാഗം അതിൽ നിന്ന് അടർത്തിയെടുത്ത് അട്ടി വെച്ച് കറക്റ്റ് പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതുപോലെ ഒരുപാട് കട്ടിങ്ങുകൾ പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ആ കട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഫ്രെയിമുകളാണ് കേട്ടോ ഇതൊക്കെ. ഓരോ പ്രൊഡക്റ്റിനും ആവശ്യമായ സൈസിലും ഷേപ്പിലുമാണ് ഈ ഫ്രെയിമുകളുള്ളത്. അത് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കുന്ന ഫ്രെയിമുകളാണ് ഇതൊക്കെ. ഈ ഫാക്ടറിയിലെ ഒരു പ്രധാന റോള് കൈകാര്യം ചെയ്യുന്ന മോൾഡുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതിൻ്റെ ഒരു ഏരിയയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ മോൾഡിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് പ്രൊഡക്റ്റിൻ്റെ വൃത്തിയും ക്വാളിറ്റിയും. നല്ല ക്വാളിറ്റിയുള്ള അലൂമിനിയം ഷീറ്റിനെ ഏറ്റവും വൃത്തിയിൽ ആ പ്രൊഡക്റ്റാക്കി മാറ്റുന്ന മോൾഡ് അത്രയും പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇവർ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ആ കാര്യങ്ങളിൽ പ്രസ്റ്റീജ് വളരെ ജാഗ്രത പുലർത്തുന്നത് നമുക്ക് നേരിട്ട് കാണാനും അനുഭവിക്കാനും പറ്റി. ഇതൊക്കെ എക്സ്പോർട്ടിങ്ങിന് തയ്യാറായി നിൽക്കുന്ന പ്രൊഡക്റ്റുകളാണ്.
Telal ഗ്രൂപ്പിൻ്റെ UAE prestige packing ഇൻഡസ്ട്രിയിലെ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ആരെങ്കിലുമൊക്കെ SAKALAM page follow ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ നമ്മുടെ ഈ ഒരു പേജ് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.